ഹായ് ഹലോ, ഇന്ന് ഞായറാഴ്ച രാവിലെ നോക്കിയപ്പോഴത്തേക്കും വീട്ടിലോട്ടൊരു അതിഥി വരുന്നുണ്ട്. വേറെ ആരുമല്ല, നല്ല അടിപൊളി പോത്തിറച്ചി. ഇവൻ പല വീടുകളിലും എല്ലാ ഞായറാഴ്ചകളിലും എത്താറുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ എൻ്റെ വീട്ടിലെത്തുമ്പോൾ മാത്രം ഇവൻ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കലോ ആണ് ഇവൻ വരാറുള്ളത്. അതുകൊണ്ട് ഇവൻ ഞങ്ങൾക്ക് കുറച്ച് ഏറെ സ്പെഷ്യലെന്ന് തന്നെ പറയാം. ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഒരു ബീഫ് കറിയുടെ റെസിപ്പി കണ്ടാലോ. ആദ്യം തന്നെ ബീഫൊക്കെ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഒരു ചട്ടിയിലോട്ട് മാറ്റുക. എന്നിട്ട് ഒരു മീഡിയം സവാള കനം കുറച്ചരിഞ്ഞതും ഒരു മുപ്പതോളം കൊച്ചുള്ളി ചതച്ചിടുക. ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ പച്ചമുളകും കുറേ ഏറെ കറിവേപ്പിലയും ഇടണേ. ഇട്ടതിന് ശേഷം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ നമ്മൾ കൈവച്ച് തന്നെ മിക്സ് ചെയ്യണം. ഇവനെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ എവിടെയും എവിടെയും എത്തില്ല. മിക്സിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഇവനെ നമുക്ക് വാരിപ്പറക്കി കുക്കറിനകത്തിട്ടൊരു ഏഴെട്ട് ഫിസിൽ അവനവിടെ ഇരുന്ന് നല്ലോണം വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറേ ഏറെ വെളിച്ചെണ്ണ ഒഴിക്കണേ. ഒഴിച്ചതിന് ശേഷം വാളൊന്ന് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു ഒന്നര മീഡിയം സവാള കനം കുറച്ചരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറേ ഏറെ കറിവേപ്പിലയും, കുറേ ഏറെ എന്ന് പറയുന്നത് വെച്ചാൽ കറിവേപ്പിലയുടെ ഒരു സ്മെല്ല് അതൊന്ന് വേറെ തന്നെ, അത് കുറച്ച് ഏറെ ഇട്ടാലും നമ്മുടെ കറികളുടെ രുചി കൂടി തന്നെ ഇരിക്കത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഇതൊന്ന് വഴറ്റുക. എല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവനെ ഒന്ന് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ചിരിക്കാവേ. വെച്ചതിന് ശേഷം ഒന്ന് തുറക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വഴണ്ട് കാണും. ഇതിലോട്ട് നല്ല പഴുപഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം, പഴുത്തതല്ലെങ്കിൽ രണ്ടോ അതിലധികമോ ഇടാവേ. രണ്ടോ അതിലധികമോ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് പൊടികളായ കാശ്മീരി ചില്ലി രണ്ട് സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും അതേ സെയിം തന്നെ മല്ലിപ്പൊടിയും കുരുമുളകും ജീ ഗരം മസാലയും കൂടെ ഒരുമിച്ച് വറുത്ത് പൊടിച്ചതാണേ അത്. വറുത്ത് പൊടിച്ചിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്യുന്നതിൽ ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കരുത്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കണേ. മൂടി വെക്കുമ്പോഴത്തേക്കും ആ തക്കാളിയിൽ നിന്നും കുറേയേറെ വെള്ളമൊക്കെ പുറത്തിറങ്ങും. അപ്പോഴത്തേക്കും ആ ഒരു ബാറ്റർ അടിപൊളിയായിരിക്കും. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരത്തെ തിളപ്പിച്ച് അല്ല നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫില്ലേ, അതിൻ്റെ സ്റ്റോക്ക് ഉൾപ്പെടെ അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്യുന്ന കണക്ക് പതുക്കെ പതുക്കെ മിക്സ് ചെയ്യാൻ നിൽക്കരുത്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഏറെക്കുറെ കറിയുടെ പരിപാടി ഇവിടെ തീർന്നെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, കുറച്ചും കൂടെ ഉണ്ട്. എന്നിട്ടൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച രണ്ടോ മൂന്നോ തിള വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുറക്കുക. എൻ്റെ പൊന്നെ, എന്തൊരു മണമാണെന്നറിയാവോ! ഒരു കിലോ ബീഫ് വാങ്ങിച്ചാൽ നമ്മുടെ മനസ്സും വീടും എല്ലാം ഉണരുന്നത് കണക്ക് തന്നെ. അതങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേ ഏറെ മല്ലിയില ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. മല്ലിയില ഇതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കുക. എൻ്റെ കൈ കുറച്ച് മല്ലിയില ഉള്ളതുകൊണ്ട് ഞാൻ കുറേ മല്ലിയിലയൊന്നും ഇട്ടില്ല, കുറച്ച് മല്ലിയിലയാണ് ഇട്ടത്. ഇട്ടതിന് ശേഷം നല്ല ചൂട് ചോറിൻ്റെ കൂടെ എല്ലാവരും കൂടി ഇരുന്ന് ചോറും കുറച്ച് ചീനിയൊക്കെ കറി വെച്ചതും ഈ ഒരു ബീഫ് കറിയും അങ്ങോട്ട് വിളമ്പുക, ആസ്വദിച്ച് അങ്ങോട്ട് തിന്നുക. ഇത് പറഞ്ഞതിന് ശേഷം എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ. ബൈ.